നമസ്കാരം കൂട്ടുകാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട TechieLady ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് യൂട്യൂബ് ഷോർട്സിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേരുടെ ചോദ്യമാണ്, എൻ്റെ shorts 1K അല്ലെങ്കിൽ 10K വ്യൂസിൽ എത്തുമ്പോൾ പിന്നെ അനക്കമില്ലല്ലോ, എന്താണ് കാരണം? ശരിയല്ലേ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം യൂട്യൂബിൻ്റെ പുതിയ അൽഗോരിതത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടാണ് വിശദമായിട്ട് സംസാരിക്കുവാൻ പോകുന്നത്. അപ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാനായിട്ട് ഒന്ന് പറയാം. അതായത് യൂട്യൂബ് ഷോർട്സിൻ്റെ അൽഗോരിതം ഒരു കടലിലെ തിരമാല പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ നമ്മൾക്ക് മൂന്ന് തരംഗങ്ങളായിട്ട്, അതായത് അൽഗോരിതം വേവ്സായിട്ട് കണക്കാക്കാം. നിങ്ങളുടെ shorts ഓരോ തരംഗത്തെയും അതിജീവിക്കുമ്പോഴാണ് അത് കൂടുതൽ പേരിലേക്ക് എത്തുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യമാണ് ഈ പ്രേക്ഷക പരീക്ഷണം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ shorts അപ്ലോഡ് ചെയ്യുമ്പോൾ യൂട്യൂബ് ആദ്യം അതൊരു ചെറിയ കൂട്ടം ആളുകളിലേക്ക് എത്തിക്കും. ഇത് സാധാരണയായിട്ട് 500 മുതൽ 2000 വരെ ആളുകളായിരിക്കും. ഇതാണ് ഒന്നാമത്തെ വേവ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് യൂട്യൂബ് നോക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതായത് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ, നിങ്ങളുടെ 30 സെക്കൻഡ് shorts അല്ലെങ്കിൽ 3 മിനിറ്റ് ഷോർട്സോ 60 സെക്കൻഡോ എന്തായിരുന്നാലും എത്ര സെക്കൻഡാണ് ആളുകൾ കാണുന്നത്, മുഴുവനും കാണുന്നുണ്ടോ അതോ പകുതിയിൽ വെച്ച് നിർത്തുകയാണോ? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് വന്നിട്ട് swipe away ratio. Swipe away എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കിയിട്ട് മുമ്പോട്ട് പോകുന്നത്. നമ്മൾ എത്ര പേർ നിങ്ങളുടെ വീഡിയോ കണ്ട ഉടൻ തന്നെ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് അടുത്ത ഷോർട്സിലേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങളുടെ ഷോർട്സിന് നല്ലൊരു ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഇല്ലെങ്കിൽ, അതായത് ആളുകൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ യൂട്യൂബ് നിങ്ങളുടെ വീഡിയോയ്ക്ക് പ്രേക്ഷകരുണ്ടെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് വേവ് ഒന്നിൽ തന്നെ നിങ്ങളുടെ ഷോർട്സിൻ്റെ യാത്ര അവസാനിക്കുന്നു. അതാണ് പലപ്പോഴും 1K വ്യൂസിൽ shorts നിൽക്കാനുള്ള കാരണം. വേവ് വണ്ണിലെ പരീക്ഷണം നിങ്ങൾ വിജയകരമായിട്ട് പൂർത്തിയാക്കിയാൽ യൂട്യൂബ് നിങ്ങളുടെ shorts കുറച്ചുകൂടി വലിയൊരു കൂട്ടം ആളുകളിലേക്ക് എത്തിക്കും. അത് ചിലപ്പോൾ 10K views വരെ ആകാം. ഇതാണ് നമ്മളുടെ വേവ് 2. ഇവിടെയും view duration, swipe away ratio എന്നിവ പ്രധാനമാണ്. പക്ഷേ ഇതിനോടൊപ്പം യൂട്യൂബ് നിങ്ങളുടെ വീഡിയോയുടെ എൻഗേജ്മെൻറ്റും കൂടി പരിഗണിക്കും. പിന്നെ അതിൽ എത്ര പേര് ലൈക്ക് ചെയ്യുന്നു, ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ, വീഡിയോസ് വന്നിട്ട് ഷെയർ ചെയ്യപ്പെടുന്നു, ആളുകൾ ഒരേ ഷോർട്ട് ഒന്നിൽ കൂടുതൽ തവണ കാണുന്നുണ്ടോ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ shorts വേവ് 1 കടന്നു പക്ഷേ വേവ് 2-ൽ നല്ല എൻഗേജ്മെൻറ്റ് ലഭിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾ പല തവണ കാണുന്നില്ലെങ്കിൽ യൂട്യൂബ് വിചാരിക്കും ഈ വീഡിയോയുടെ സാധ്യത അവസാനിച്ചെന്ന്. അങ്ങനെ നിങ്ങളുടെ shorts 10K വ്യൂസിൽ എത്തി നിൽക്കുന്നു. ഇനി മൂന്നാമത്തെ വിഷയം വേവ് 3.
viral സാധ്യത, അതായത് വാച്ച് അവർ ബൂസ്റ്റ് എന്ന് പറയാം, അതിന് viral വേവ് എന്ന് പറയാം. നിങ്ങളുടെ shorts വേവ് 1ഉം വേവ് 2ഉം അതിജീവിച്ച് നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ യൂട്യൂബ് അതിനെ വളരെ വലിയൊരു വിഭാഗം പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇതാണ് നമ്മുടെ വേവ് 3 അല്ലെങ്കിൽ viral തരംഗം. ഇവിടെ നിങ്ങളുടെ ഷോർട്സിന് ധാരാളം വാച്ച് ടൈം ലഭിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ആളുകൾ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചിട്ട് സംസാരിക്കുവാനും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനും തുടങ്ങും. ഇപ്പോൾ ലോങ് വീഡിയോസിനാണ് നമ്മൾക്ക് വാച്ച് ടൈം പ്രധാനം. പക്ഷേ ഷോർട്സിൻ്റെ കാര്യത്തിലും ഈ എത്ര നേരം ആളുകൾ അതിൽ നിൽക്കുന്നു എന്നുള്ളതും പ്രധാനം തന്നെയാണ്. പിന്നെ എല്ലാ മെട്രിക്കുകളിലും മികച്ച പ്രകടനം കാണിക്കണം. നിങ്ങളുടെ shorts ഒരു ട്രെൻഡായിട്ടുള്ള ഷോർട്സായിട്ട് മാറാൻ സാധ്യത, trending ആകണം എങ്കിൽ ഇതൊക്കെ നടന്നേ അത് trending ആകുകയോ വൈറലാകുകയോ ചെയ്യുകയുള്ളൂ. ഇനി നിങ്ങളുടെ ചില shorts മാത്രം വൈറലാകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ shorts ആളുകളെ ആകർഷിക്കുകയും അവർ മുഴുവനും കാണുകയും വീണ്ടും വീണ്ടും കാണുകയും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ യൂട്യൂബിന് മനസ്സിലാകും ഇതൊരു ഹിറ്റാണെന്ന്. അപ്പോൾ അത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് യൂട്യൂബ് എത്തിക്കും. ഇവിടെയാണ് നിങ്ങളുടെ shorts ലക്ഷക്കണക്കിന് വ്യൂസിലേക്ക് എത്തുന്നത്. ഇനി ഇപ്പോൾ നിങ്ങളുടെ shorts 1Kയിലും 10Kയിലും തട്ടി നിൽക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യത്തെ 3 സെക്കൻഡ് മാന്ത്രികമായിട്ട് തന്നെ കരുതാം. അതായത് ആദ്യ 3 സെക്കൻഡ് നിങ്ങളുടെ shorts ആളുകളെ ആകർഷിക്കുന്നതായിരിക്കണം. അവർക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നരുത്. ഒരു ചോദ്യം ചോദിക്കുക, ഒരു ഞെട്ടിക്കുന്ന വിഷ്വൽ കാണിക്കുക, അല്ലെങ്കിൽ ഒരു സസ്പെൻസ് ഉണ്ടാക്കുക. പിന്നീട് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതും രസകരവുമായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുക. ഒരു പോയിന്റ് മാത്രം ഒരു ഷോർട്സിൽ പറയുക. നിങ്ങളുടെ ഷോർട്സിൻ്റെ അവസാനം ഒരു ചോദ്യം ചോദിക്കുകയോ കമൻറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയോ ചെയ്യുക. ആളുകളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ പ്രേരിപ്പിക്കുക. പിന്നെ ജനപ്രിയമായ ഓഡിയോകൾ ഉപയോഗിക്കുക, ശരിയായിട്ടുള്ള ഹാഷ്ടാഗുകൾ ചേർക്കുക. ഇതൊക്കെ കൂടുതൽ പേരിലേക്ക് നിങ്ങളുടെ വീഡിയോസ് എത്തുവാനായിട്ട് സഹായിക്കും. പിന്നെ ആളുകൾ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന തരത്തിലുള്ള shorts ഉണ്ടാക്കുക. ചെറിയ ചെറിയ തമാശകൾ, വേഗത്തിലുള്ള വിവരങ്ങൾ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് അത് സൂപ്പർ ഫാസ്റ്റായിട്ടൊന്നും പോകണ്ട, ഒരുവിധം സ്ലോ മോഷൻ അല്ലാതെ കുറച്ച് വേഗത്തിൽ പറയുവാൻ ശ്രദ്ധിക്കുക. പിന്നെ ചെറിയ പിന്നെ വൈറലായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പാചകക്കുറിപ്പുകൾ, ഇതൊക്കെ ഇതിന് ഉദാഹരണമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നിങ്ങളുടെ shorts 1K അല്ലെങ്കിൽ 10K വ്യൂസിൽ നിൽക്കുമ്പോൾ അത് യൂട്യൂബ് അൽഗോരിതത്തിൻ്റെ ഓരോ തരംഗത്തെയും അതിജീവിക്കാത്തത് കൊണ്ടാണ്. ഈ ടിപ്സുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ shorts അടുത്ത ലെവലിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം ടെക്കി ലേഡി എന്ന ഈ ചാനലും ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള നല്ല നല്ല കണ്ടൻറ്റുകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.